ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഏറ്റവും നല്ല കാലഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും ജീവിച്ച ആദ്യത്തെ നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിൽ ഇന്ന് ഈ ലോകത്ത് മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാന്മാരിൽ ഏറ്റവും മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ കൊണ്ട് ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും കാണുന്നത് പോലെ വരുമാനം ഉണ്ടാക്കി മതസ്ഥാപനങ്ങൾ നടത്തിയതായി വല്ല തെളിവും ഉണ്ടോ? വിനീതമായി അവിടുത്തെ മറുപടി ആഗ്രഹിക്കുന്നു.
എന്ന് ചോദിച്ചാൽ നമ്മളെ കാലത്തിൻ്റെയും പരിസ്ഥിതിയുടെയും പ്രശ്നം അവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. കാലം മാറി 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 വന്നപ്പോൾ പ്രാധാന്യം മുഴുവൻ പണത്തിനായി. അപ്പോൾ പണത്തിനും ദുന്യാവിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം വന്നപ്പോൾ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കൈകാര്യം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പണത്തിൻ്റെയും ദുന്യാവിൻ്റെയും ആവശ്യം വന്നു. ആ ആവശ്യങ്ങൾ വന്നപ്പോഴാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെയും മറ്റും കാലത്ത് റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിൻ്റെ നിങ്ങൾ ചോദിച്ചാൽ തന്നെ കുറച്ച് തകരാറുണ്ട്. അതായത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ റൂമിലാണ്, ആയിഷ ബീവി താമസിച്ചിരുന്ന ആ റൂമിലാണ് പുന്നാര നബിയുടെ ജഡം അറമാടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ റൂം അടച്ചിട്ട് കാര്യമായി ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിലാണ് പോരല്. അപ്പൊ അവിടുത്തെ നാട്ടിൽ തന്നെയുള്ള സംസ്കാരമല്ല നമ്മളെ നാട്ടിലെ സംസ്കാരം. നമ്മളെ നാട്ടിലെ സംസ്കാരം നമ്മളെ നാട്ടിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ സംഭാവന ചെയ്തും പണം കൊടുത്തുകൊണ്ടും വരില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യച്ചാനോടും ഒരു ഭാഗത്തേക്ക് നിങ്ങളെ ശ്രദ്ധ ചെലുത്താം. മദീനത്തെ പള്ളി ഉണ്ടാക്കിയപ്പോൾ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബാക്കള് ശ്രമദാനത്തിലൂടെയാണല്ലോ പള്ളി ഉണ്ടാക്കിയത്. ശ്രമദാനത്തിലൂടെ. നിങ്ങൾ ഒന്നുകൂടി എഴുന്നേറ്റ് നോക്കുകയാണെങ്കിൽ എന്റെ മാതിരി എന്നാലേ നിങ്ങളെ കാണുള്ളൂ. ശ്രമദാനത്തിൽ എഴുന്നേറ്റ് നിന്ന അള്ളാന്റെ റസൂലിന്റെ സ്വഹാബാക്കള് അങ്ങനെ ശ്രമദാനം ചെയ്ത് പള്ളി എടുപ്പിച്ച മാതിരിയാണോ നമ്മളെ നാട്ടിലെ പള്ളി എടുപ്പിച്ചതിപ്പോ? ആണോ? ആണോ? നിങ്ങൾ പറയും, സംശയം തീർക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ആണോ? മൈക്ക് നിങ്ങൾ പിടിക്കും, ഞങ്ങളെല്ലാം നടക്കൂല്ലോ.
ചോദ്യം മനസ്സിലായില്ല.
ചോദ്യം മനസ്സിലായി. നമ്മളെ നാട്ടിൽ പള്ളി പണിപ്പെടുപ്പിക്കുന്ന മാതിരിയാണോ അള്ളാന്റെ റസൂലിന്റെ കാലത്ത് പള്ളി എടുത്തത്? ആരെങ്കിലും പള്ളിപ്പണിക്ക് സംഭാവന ചെയ്തിക്കണോ? ഇല്ല.
അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന.
മതി. മംബന, അതെ, മംബന മസ്ജിദ് ലില്ലാഹി എന്ന ഹദീസിൽ പ്രചോദിതരായിട്ട് അന്നത്തെ സ്വഹാബാക്കൾ എന്തു ചെയ്തു? കല്ല് കൊണ്ടേ കൊടുത്തു, അന്ന് ചെയ്യേണ്ടതൊക്കെ കൊണ്ടേ കൊടുത്തു, മട്ടല് കൊണ്ടേ കൊടുത്തു. അങ്ങനെ ശ്രമദാനത്തിൽ നബി അടക്കം ഏറ്റിയിട്ട് കൊണ്ടേയിട്ടുണ്ടാക്കി. ഈ രീതിയിലല്ലല്ലോ നമ്മളെ നാട്ടിലെപ്പത്തെ പള്ളിയെടുക്കല്. അപ്പൊ കാലോചിതമായി വന്ന മാറ്റം കൊണ്ട് ഈ പള്ളി എടുപ്പിക്കൽ മോശമാണ് എന്ന് പറയാൻ പറ്റുമോ?
അന്നത്തെ വില ഇതിനില്ല. ശരിയാ, ശ്രമദാനത്തോടുകൂടെ വിശ്വാസികൾ ഒന്നിച്ചുണ്ടാക്കേണ്ട പള്ളിയുടെ ആ ബലവും ഈമാനികമായ പക്വതയും ആ പള്ളിക്കുള്ള അത്ര നമ്മളെ പള്ളിക്ക് ഉണ്ടാവില്ല. നമ്മളിപ്പോ അധികവും അറബി പണം കിട്ടി, അല്ലെങ്കിൽ ഇവിടുത്തെ പണം കിട്ടി, ഞാൻ പണി പണം കൊണ്ട് തന്നെ പണിയെടുക്കണവർക്ക് വേറെ പണം കൊടുക്കണം. അപ്പൊ പണം ചെലവഴിച്ചിട്ടുള്ളതായ ഒരു കൂട്ടരിപ്പോ പള്ളി നിർമ്മിച്ചാൽ മമ്പന മസ്ജിദല്ലില്ല എന്ന ഹദീസിലെ ആ പുണ്യം ഇവർക്ക് കിട്ടൂലേ? നിങ്ങളെന്ത് പറയുന്നു?
കിട്ടും
കിട്ടും. ആ എന്നാൽ കാലം മാറിയിട്ട് വരുന്ന പുതിയ ആചാരപ്രകാരവും അതിനനുസരിച്ച പുണ്യം ഇന്നത്തെ ആളുകൾക്ക് കിട്ടും എന്ന രീതിയിൽ പുണ്യകർമ്മങ്ങൾ ഖബറിന്റെ അകത്ത് നടന്നു വരുന്നതോ അല്ലെങ്കിൽ ഖബർ പരിപാലനവുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ അറബി കോളേജുകളുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ പള്ളികളുടെ ജീവിതത്തിനോ വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന ഒരു രീതി ഇന്ന് വന്നു നമ്മുടെ നാട്ടിൽ. പണം എല്ലാവരും കൊടുക്കൽ തുടങ്ങിയപ്പോ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അതുപോലെ പള്ളിയിലൊക്കെ നടക്കുന്ന തരത്തിൽ സംഭാവന കൊടുക്കൽ നമ്മളും തുടങ്ങി. സംസ്കാരങ്ങൾ തമ്മിൽ പണ്ടും കണ്ടും കൊടുത്തും നിൽക്കുമല്ലോ. അതുപോലെ സംസ്കാരത്തിൽ നിന്ന് തുടർന്ന രീതിയിൽ തന്നെ ദുന്യാവിന്റെ ആധിപത്യം നമ്മളെ നാട്ടിൽ കൂടിയതിന്റെ രീതിയിൽ തന്നെ നമ്മളെ നാട്ടിലും കുറെ പണങ്ങൾ എല്ലാ രംഗത്തേക്കും ചെലവഴിക്കൽ വന്നത് പള്ളിക്കും വന്നു, ഖബറുങ്ങൾക്കും വന്നു, എല്ലാം വന്നു. വന്നത് നല്ല വഴിക്ക് തിരിച്ചുവിടുന്ന രീതിയാണ് ഇസ്ലാമികമായിട്ട് മുസ്ലിം പണ്ഡിതന്മാർ അന്ന് സമൂഹത്തിലുണ്ടാക്കാൻ ശ്രമിച്ചത്. ഒന്നിരിക്കലോ സാധു കുടുംബങ്ങൾ ഖബറിൽ നിന്ന് വരുമാനം കിട്ടുന്നതേറ്റ് ജീവിക്കും. നല്ലതല്ലേ? പുണ്യല്ലേ? അല്ലേ? നിങ്ങൾ പറയും പുണ്യല്ലേ? നിങ്ങൾ പറയണത് നേർക്ക് നേരെയാണ് ഇടപാട്. ഈ നേർക്ക് നേരെയുള്ള ഇടപാടിൽ നിങ്ങൾ കൂടി പങ്കെടുത്തെങ്കിലേ ഇത് നടക്കുള്ളൂ. ഇത് ഔട്ടായിട്ട് ഞാൻ കുറെ പ്രസംഗിച്ചിട്ട് കാര്യമല്ല, നിങ്ങളെ പ്രതികരണം കൂടി കേൾക്കണം. ശരിയല്ലേ?
ഖബറിന്റെ
ഖബറിന്റെ അവിടെ പൈസ കൊടുത്താൽ ഖബറാളിക്കല്ലല്ലോ ഇത് കൊടുക്കുന്നത്.
അല്ല,
ആ കൊടുക്കുന്ന പൈസകൾ ഒന്നുകിൽ ഖബറാളികളുടെ കുടുംബങ്ങൾ പരമ്പരാഗതമായി തിന്നു വരുന്നവർ, ജീവിച്ചതിന് ഉപയോഗിച്ചു വരുന്നവരുണ്ടാവും. അങ്ങനെ ആരെങ്കിലും തിന്നു വരുന്നത് നല്ലതല്ലേ?
സദക്ക എന്നുള്ള നിലക്ക്
ആ സദക്ക. അപ്പൊ സദക്കയിലേക്ക് തിരിച്ചു. പള്ളിയിലേക്കോ അറബി കോളേജുകളിലേക്കോ കൊടുക്കുന്നത് സദക്കയല്ലേ? സദക്കയല്ലേ? ആ അപ്പൊ അത്തരം സ്വതക്കയുടെ മാർഗത്തിലേക്ക് തിരിച്ചു ഇങ്ങനെ വരുന്ന വരുമാനങ്ങൾ. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ അതിലേറെയൊക്കെ നല്ലത് സ്വന്തം നിലക്ക് പണിയെടുത്തിട്ട് പള്ളി ഉണ്ടാക്കലാണ്. അതേപോലെ തന്നെ ഖബർ സിയാറത്തിന് പോകുമ്പോൾ അവിടെ വരുമാനമൊന്നും പ്രതീക്ഷിക്കാതെ അവിടെ സിയാറത്തും അവിടുത്തെ വർക്കത്തൊക്കെ ഉദ്ദേശിച്ച് നിർത്തലാണ് നല്ലത്. അതിന് സംശയമൊന്നുമില്ല. ആ ഇതിലുകൊണ്ട് ശിർക്കൊന്നും വരാനില്ല. പണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചോണ്ട്. മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ ശരി.
രണ്ടാം.